വ്യായാമം ഇത് നമ്മൾ പറയുമ്പോൾ ഈ മുസ്ലിയാക്കന്മാർക്ക് ഇതൊന്നും തിരിയില്ല, അവരതിനെ ഏത് കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഒക്കെ പറയാൻ കുറേ ആളുണ്ടാവും. പക്ഷേ ഇപ്പോൾ വ്യായാമം എന്ന പേരിൽ ഒരു പദ്ധതി ആരംഭിച്ച് എല്ലാ കുഗ്രാമങ്ങളിലും ടൗണുകളിലും അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പല സദസ്സുകളെ സംബന്ധിച്ചും നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ട്, എന്ന് മാത്രമല്ല സ്ത്രീകൾ അവരുടെ ശരീരം പോലും തുറന്നുകൊണ്ട് ഈ വ്യായാമത്തിൽ ഏർപ്പെടുകയും സ്ത്രീ സ്ത്രീ പുരുഷൻ തമ്മിൽ കാണലും നോക്കലും ഹറാമാണെന്ന ഈ ഒരു ധാരണ പോലും ഇല്ലാതെയാക്കി നാശങ്ങളും നഷ്ടങ്ങളും ഇവിടെ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അങ്ങനെ ദീനിൽ നിന്ന് ആളുകളെ ഒഴിവാക്കുകയാണ്. ഹറാമ് ചെയ്യുന്നതിന് ഒരു മടിയുമില്ല. ആ നിലക്ക് ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് നല്ലതല്ലേ, വ്യായാമം വേണ്ടേ എന്ന ഒറ്റ ചോദ്യം ഈ മുസ്ലിയാക്കന്മാർക്കൊന്നും ലോകം തിരിയാത്തവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കുറേ ചീത്ത പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുകയല്ലാതെ ഈ പറയുന്നത് സത്യമാണോ അല്ലേ, അതിൽ വല്ല കാരണങ്ങളുമുണ്ടോ എന്ന് ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു വിഭാഗം ആളുകൾ. പഴയ കാലത്ത് നമ്മുടെ നാടുകളിലെല്ലാം സ്ത്രീകൾക്ക് വളരെ ഹയാ ഉണ്ടായിരുന്നു. പുരുഷന്മാരെ കാണുന്നതും പുരുഷന്മാരെ കേൾക്കുന്നതും അവരുമായി സംസാരിക്കുന്നതും അത് ആവശ്യത്തിന് നിർബന്ധത്തിന് മാത്രം, അതിന് ചില നിബന്ധനകളോട് കൂടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഇസ്ലാമിൻ്റെ നിർദ്ദേശം പാലിച്ചു വരികയായിരുന്നു നമ്മുടെ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും ചെയ്തിരുന്നത്. ഈ മറ അങ്ങോട്ട് എടുത്തു കളഞ്ഞ് ഇപ്പൊ വ്യായാമം അതിനുവേണ്ടി പുരുഷനും സ്ത്രീയും ചെറുപ്പക്കാരികളായ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് കൂടുന്നതിന് യാതൊരു വിരോധവുമില്ല എന്ന് പഠിപ്പിച്ച് ഇപ്പോൾ വമ്പിച്ച നാശം ലോകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കേൾവി. നമ്മളത് കാണാൻ പോയിട്ടില്ലല്ലോ, കേട്ടത് അല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ ഞാൻ കാണാൻ പോയിട്ടില്ല. കേൾക്കുന്നതൊന്നും ശരിയല്ല എന്ന് ചിലപ്പോൾ മറുപടി പറയും. എന്നാൽ അന്യ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ട് കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല എന്ന് പറയാൻ ഇവർക്ക് സാധിക്കുന്നുമില്ല. അപ്പോൾ തന്നെ ഹറാമായി തെറ്റായ വഴിയിലേക്ക് നമ്മൾ ചെറുപ്പക്കാരെ തിരിച്ചുവിടുന്ന ഒരു വഴിയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഒരു ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞതാണ്.